ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഒഴിവാക്കേണ്ട കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല നല്ല ടിപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇതാ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു പീസ് എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്ന് സ്പൂൺ വെച്ച് കൊടുക്കേ. നമ്മുടെ കിച്ചണിലൊക്കെ പ്രത്യേകിച്ച് നിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും പാട്ട് കേൾക്കണമെങ്കിലോ അല്ലെങ്കിൽ റീൽസൊക്കെ എന്തെങ്കിലുമൊക്കെ കേൾക്കണമെങ്കിലോ ഒക്കെ ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു കഷ്ണം സെല്ലോ ടാപ്പ് എടുത്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ ഒരു കഷ്ണം സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതാ റീൽസൊക്കെ കാണാനും നമുക്ക് പ്ലേ ചെയ്യാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. എവിടെ വേണമെങ്കിലും വെച്ച് നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വെള്ളമോ അല്ലെങ്കിൽ കറിയാക്കുന്നതിന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലെ നനവ്, നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഫോണിന്റെ സ്ക്രീനിലാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും നല്ല എളുപ്പമുള്ള വഴിയാണ് കേട്ടോ അത്. ഇതുപോലെ നമ്മൾ ഒരു കവറിലിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ വെച്ച് നമുക്ക് മാറ്റുകയോ സ്ക്രീൻ ടച്ച് ചെയ്യുകയോ ചെയ്യും. പക്ഷേ നമ്മുടെ ശരിയായ സ്ക്രീനിലൊന്നും സംഭവിക്കില്ല. അപ്പോൾ അത് കിച്ചണിലൊക്കെ നമ്മൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെയാണ് മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്. ഇത് കണ്ട നമ്മളത് ബാത്റൂമിന്റെ സ്വിച്ചാണ്. ഇപ്പോൾ തീർച്ചയായും ബാത്റൂമിൽ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നമുക്ക് കയ്യിൽ നനവുണ്ടാകും. അതപ്പടി ഇതുപോലെ സ്വിച്ചിലിടുമ്പോൾ നമുക്ക് ഷോക്ക് അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെയുള്ള ഈ ഭാഗങ്ങൾ കയ്യിലുള്ള അഴുക്ക് പറ്റിയിട്ട് ഇവിടെ വൃത്തികേടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനും നമുക്കിതാ ഇതുപോലെ ഒരു കവറുണ്ടെങ്കിൽ സൂക്ഷിക്കാൻ പറ്റും. അതായത് സ്വിച്ച് ബോർഡിനൊന്നും സംഭവിക്കുകയും നമുക്ക് ഷോക്ക് അടിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് ഒട്ടിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പം വേണമെങ്കിലും സ്വിച്ച് ഓൺ ചെയ്യുകയും അതുപോലെ അപ്പോൾ സ്വിച്ചിന് ഒന്നും കേടുപാടൊന്നും സംഭവിക്കില്ല. എപ്പം വേണമെങ്കിലും ഓഫാക്കി ഓണാക്കിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് ഞാനിപ്പോൾ ഇത് ഒരു ബ്രൗൺ കളർ സെല്ലോ ടാപ്പാണ് എടുത്തത്. അപ്പോൾ നമുക്ക് വൈറ്റ് കളർ ഉണ്ടെങ്കിൽ അതായിരിക്കും സൂപ്പർ. നമുക്ക് എവിടെ വേണമെങ്കിലും ഇതുപോലെ സ്വിച്ച് ബോർഡൊക്കെ കവർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൈക്ക് ഷോക്ക് അടിക്കാതിരിക്കാനും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡിൽ കളർന്നാവാണ്ടിരിക്കാനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് ഇത്.